കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ പുറത്ത്. സോണാർ ചിത്രം പുറത്തുവിട്ട് നേവി. കോൺട്രാക്ട് വൺ എന്ന സ്ഥലത്താണ് ട്രക്ക് തൊണ്ണൂറ് ശതമാനം ഉള്ളതെന്നാണ് നിഗമനം. ഇന്നലെയാണ് നദീതീരത്തിൽ നിന്നുള്ള സൂചന ലഭിച്ചത്. ഇത് കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തി. ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവി ദൗത്യമേഖലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രണ്ട് സിഗ്നലുകൾ ഗംഗാവാലിപ്പുഴയുടെ സമീപത്തുനിന്ന് ലഭിച്ചുവെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ സ്ഥിരീകരിച്ചു. സൈഡ് സ്കാൻ സോണാർ പരിശോധനയിലാണ് ലോറിയുടേതെന്ന് സംശയിക്കുന്ന സിഗ്നലുകൾ കണ്ടെത്തിയത്. ഒരു സ്ഥലം മാത്രം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഗംഗാവാലി നദിയുടെ തീരത്ത് നിന്നും മണ്ണ് നീക്കിയാണ് പരിശോധനകൾ നടത്തുന്നത്. കൃത്യമായ സൂചനകൾ രക്ഷാദൗത്യത്തിന് ലഭിച്ചു എന്നാണ് വിവരം. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തു നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാത്രിയിലും തെരച്ചിൽ തുടരുമെന്ന് Satish Krishna Sail M L A മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെ ഒൻപത് ദിവസങ്ങളായി തുടരുന്ന അനിശ്ചിതത്വത്തിന് ഒരു അറുതി വരുമെന്നും ശുഭവാർത്ത ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം.